ഇരുപത്തഞ്ചോളം സൂപ്പർ ഹിറ്റ് സിനിമകളാണ് മലയാളത്തിന് സമ്മാനിച്ചിരിക്കുന്നത്.
ഓക്കെ,
കംപ്ലീറ്റ് സിനിമകൾ ചെയ്തിരിക്കുന്നത് റാഫി മെക്കാർട്ടിൻ കൂട്ടുകെട്ടിൽ മെക്കാർട്ടിൻ സാറിന് ആ ഒരുമിച്ച് തന്നെയായിരുന്നു. റാഫി സാറിൻ്റെ കൂടെ തന്നെ ഒരുമിച്ച് തന്നെയായിരുന്നു.
അതെ, ഒരുമിച്ച് തന്നെയായിരുന്നു.
എവിടെ ഏതായിരുന്നു തുടക്കം സിനിമ ഫസ്റ്റ് ചെയ്ത മൂവി?
തുടക്കം എന്ന് പറഞ്ഞാൽ സ്ക്രീൻ പ്ലേ ആണോ, അതാണ് ഞങ്ങളുടെ തുടക്കം.
സ്ക്രീൻ ഫസ്റ്റ്, ഓക്കെ, script, Okay.
ആ അത് mister and Missus.
അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ് പിന്നെ അനിയൻ ബാവ ചേട്ടൻ ബാവ, അങ്ങനെ സ്ക്രീൻ പ്ലേസ് നമ്മൾ പല ഡയറക്ടേഴ്സിന് വേണ്ടി എഴുതി. സാജൻ, രാജസേനൻ ഇവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്തത്.
ആഹാ
നമ്മൾ സ്വന്തമായി ചെയ്ത, ഡയറക്റ്റ് ചെയ്തത് പുതുക്കോട്ടയിലെ പുതുമണവാളൻ, അതായിരുന്നു ഞങ്ങളുടെ.
അതായിരുന്നു തുടക്കം. ആ കോമഡി ആണെങ്കിലും ഇപ്പം ജയറാമേട്ടനാണെങ്കിലും പ്രേംകുമാർ ചേട്ടനാണെങ്കിലും രണ്ടുപേരും മത്സരിച്ച് അഭിനയിച്ച ഒരു സിനിമയായിരുന്നു.
അതെ,
അതുപോലെ തന്നെ ആനി ചേച്ചി, മൊത്തത്തിൽ ആ ഒരു കൂട്ടുകെട്ടെന്ന് പറഞ്ഞാൽ ഫുൾ അതൊരു കഥാപ്രസംഗക്കാരുടെ ഒരു അതാ ഒരു കഥയായിരുന്നല്ലോ.
അത് ശരിക്കും ഷേക്സ്പിയറുടെ ഒരു തിയറിയാണ്, ഷേക്സ്പീരിയൻ തിയറി എന്ന് പറയും. The play within play.
Aaha, Okay, വേറൊരു പ്ലേ
ഒരു പ്ലേക്കകത്ത് വിതിൻ അനദർ പ്ലേ അറ്റാച്ച് ആവുന്നതാണ്. അത് തന്നെയാണ് ഇതിനകത്ത് പ്രയോഗിച്ചിരിക്കുന്നത് ഞങ്ങളും. അതായത് ഈ പ്ലേയിൽ വരുന്ന മറ്റൊരു പ്ലേയിലൂടെ ഈ പ്ലേയുടെ കഥയും ക്ലൈമാക്സും പറയുന്നു എന്നുള്ളതാണ്.
പറഞ്ഞു പോകുന്നു.
It's actually it's a Shakespearean theory.
Okay okay. എങ്ങനെയായിരുന്നു ആ ഒരു സ്ക്രിപ്റ്റ് വർക്കൗട്ടായി വന്നത്? ലൈക്ക്
അത് അങ്ങനെ ഇപ്പോൾ ഓർമ്മയില്ല എങ്കിലും ഇത് ശരിക്കും ഞങ്ങൾ ആദ്യം തുടങ്ങിയത് ഗാനഭൂഷണം കൊച്ചിൻ ബ്രദേഴ്സ് എന്ന് പറഞ്ഞ ഒരു ചെറിയ കഥയുണ്ടാക്കി.
ഓക്കെ,
അത് ഈ ജയറാമും ഈ പ്രേംകുമാറും വെച്ചിട്ട് ഒരു കഥാപ്രസംഗക്കാരുടെ കഥ.
ആ
ഇതിനിടയിൽ ഞങ്ങൾ ഞങ്ങൾ ഒരുപാട് സ്റ്റോറീസ് ഉണ്ടാക്കുന്ന കൂട്ടത്തിലാണ്. ആഴ്ചയിൽ രണ്ട് മൂന്ന് കഥകളൊക്കെ ഈസിയായിട്ട് ഉണ്ടാക്കും.
ആഹാ
അപ്പോൾ അതൊക്കെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. അത് കൂട്ടത്തിൽ ഒന്ന് വന്നാണ് ഒരു ഒരു പള്ളിപ്പെരുന്നാളും അത് സംബന്ധിച്ചുണ്ടാകുന്ന രണ്ട് കരക്കാരുടെ അടിയും.
ഉം
പക്ഷേ അപ്പോൾ അത് ബിഗ് ബജറ്റും ബിഗ് ക്യാൻവാസുമാണ്.
ഉം
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ അപ്പോൾ എല്ലാവരും ഞങ്ങളോട് നിങ്ങൾ തുടക്കം കയറി അത് ചെയ്യണ്ട, കാരണം ഒരുപാട് ആർട്ടിസ്റ്റ്, ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ വേണം, അപ്പോൾ കുറച്ച് ബഡ്ജറ്റ് കുറയ്ക്കാം.
ആ
അങ്ങനെ ഞങ്ങൾ ഇത് ചെയ്തു, ഈ ഗാനഭൂഷൺ കൊച്ചിൻ ബ്രദേഴ്സ് എടുത്തു.
ഓക്കെ,
അപ്പോൾ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് വന്നിട്ട് ഒന്ന് ചർച്ച ചെയ്ത് വന്നപ്പോൾ പറഞ്ഞു കുറച്ചുകൂടി ബിഗാകാം, ഇത്രയും ചെറുതായി പോകണ്ട.
ഉം ആ കുറച്ച് ഓ
അപ്പോൾ ഞങ്ങൾ അത് ഇങ്ങോട്ടാക്കി. എന്നിട്ട് ഒരു പുതുക്കോട്ട എന്ന് പറഞ്ഞൊരു സങ്കല്പ സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടെയാക്കി ഈ പ്രശ്നം പിടിച്ച സ്ഥലം.
സ്ഥലം
അപ്പോൾ അവിടെ ഒരു കഥയുണ്ടാക്കി, രണ്ട് മാടശ്ശേരി തമ്പി, അങ്ങനെ ആ രണ്ട് പേരുടെ ആ കുടുംബക്കാരുടെ കഥയിൽ ഇടയ്ക്ക് വരുന്നതാണ് ആനി, ആനിയുടെ ക്യാരക്ടർ.
ആ ഉം
അത് മറ്റ് എറണാകുളം പോലത്തെ ഒരു സ്ഥലത്ത് സംഭവിച്ചിട്ട് ഈ കഥാപ്രസംഗക്കാരെ കണ്ടുമുട്ടിയിട്ട് ഇവരെ കൊണ്ടുപോയി, ശരിക്കും കഥാപ്രസംഗത്തിനല്ല അവരെ കൊണ്ടുപോകുന്നത്, നല്ല അടി കൊടുക്കാൻ കൊണ്ടുപോകുന്നത്.
കഥ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അതെ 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 അതെ
അങ്ങനെ ഒരു കോമഡി എലമെൻറ്റ് വെച്ചിട്ടാണ് ഇതവിടെ ചെന്ന് ഇവരവിടുത്തെ കഥ പറയേണ്ട ഒരവസ്ഥ വരികയും അവരത് പറയുകയും ചെയ്തു. ഈ കഥ കേട്ടപ്പോൾ പലരും ഞങ്ങളോട് പറഞ്ഞത് ക്ലൈമാക്സ് ഏറ്റാൽ പടം കളിക്കും, ക്ലൈമാക്സ് ഏറ്റില്ലെങ്കിൽ പടം പോകും.
പറയുകയും ചെയ്തു. ഉം അതെ അതെ.
ഒരു റിസ്ക്കായിരുന്നു അത്.
പക്ഷെ എന്തായാലും ആ റിസ്ക് ഏറ്റു, കറക്റ്റായിട്ട് നന്നായിട്ട് തന്നെ ക്ലൈമാക്സ് ഏറ്റു.
ഏറ്റു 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 ടെൻഷനുണ്ടായിരുന്നു, നല്ല ടെൻഷനായിരുന്നു അത്. ഫസ്റ്റ് ഡേ പിന്നെ തിയേറ്ററിൽ ഞങ്ങളിരുന്ന് കണ്ടു, ഞങ്ങൾ സന്തോഷം. അതെ അതെ അതെ.
സന്തോഷമായിരുന്നു.